നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെറും മുഖ്യമന്ത്രിയല്ല, അദ്ദേഹം ഇരട്ട ചങ്കനേക്കാൾ ഉറപ്പുള്ള ചങ്കനാണ്. ഇല്ല എന്ന് ആർക്ക് പറയാൻ സാധിക്കും? അങ്ങനെ ആരും അദ്ദേഹത്തെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. മൂപ്പർക്ക് ചങ്കുറപ്പ് കുറച്ചധികമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ സ്വന്തം പിടിപ്പുകേട് മറച്ചു വെക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഒരിക്കലും കേന്ദ്രത്തിനെതിരെ സമരം നടത്താൻ മുതിരില്ലായിരുന്നു. എന്തായാലും നവകേരളത്തിന് പിന്നാലെ കേന്ദ്രവിരുദ്ധ സമരം എന്ന നാടകത്തിന് പ്രധാന വേഷമണിഞ്ഞ പരിപാടി കൊഴുപ്പിക്കാൻ കക്ഷി ഡൽഹിയിലെത്തിയിട്ടുണ്ട്. നട്ടാൽ നുണയ്ക്കാത്ത ഒരു നുണക്കൂമ്പാരം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗമായി നിരത്തിയിട്ടുമുണ്ട്. ഇന്ന് ഒരു പുതിയ സമര നാടകത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണിതെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഡൽഹിയിലെ ജന്തർ മന്ദറിലാണ് കേരളത്തിന്റെ ധർണ നടത്തുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം മന്ത്രിമാരും എം എൽ എമാരുമെല്ലാം സമരത്തിൽ അണിചേർന്നു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളുടെ ലംഘനത്തിനെതിരെയുള്ള ഒരു പുതിയ സമരമാണ് ഇതെന്നതാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കേന്ദ്രം നടപടികളിലൂടെ വികലമാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. സംസ്ഥാനങ്ങളുടെ നികുതി മുഴുവൻ സ്വീകരിച്ച് ബാധ്യത സംസ്ഥാനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കാനാണത്രേ കേന്ദ്രത്തിന്റെ ശ്രമം. പാവങ്ങളുടെ വീട് ഔദാര്യമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്നത് അനുവദിക്കാനാകില്ലെന്ന് പിണറായി സർക്കാർ പറയുന്നു. ഇത് സംസ്ഥാനം അനുവദിക്കുകയില്ല. ജനങ്ങളുടെ നികുതിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ ജി എസ് ടി വിഹിതം വൈകിപ്പിക്കുന്നു. കേരളത്തിന് മൂന്ന് തരത്തിലാണ് കുറവുകൾ വരുത്തിയിരിക്കുന്നത്. ഏകപക്ഷീയമായ ധനകാര്യ കമ്മീഷന്റെ പരിഗണന വിഷയങ്ങൾ തീരുമാനിക്കുന്നു. ഓരോ തവണയും കേരളത്തിന്റെ വിഹിതം കുത്തനെ കുറയ്ക്കുകയാണ് കേന്ദ്രം. ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയത് സംസ്ഥാനത്തിന് ശിക്ഷയായി മാറുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാഗ്വാദം. നേട്ടത്തിന് ശിക്ഷ ലോകത്തിന് മറ്റൊരിടത്തും കാണാത്ത പ്രതിഭാസമാണെന്ന് മുഖ്യമന്ത്രി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നു. ഭരണഘടനയെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വായ്പ എടുക്കുന്നതിനെ പരിമിതപ്പെടുത്തുന്നു എന്നതാണ് മുഖ്യമന്ത്രിയുടെ പരാതി. ആകെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന് പിണറായി സർക്കാർ പരാതി പറയുന്നു. ജനാധിപത്യ രീതിയിലൂടെ അധികാരത്തിലെത്തിയ സർക്കാരുകൾക്ക് അവരുടെ നയങ്ങൾ നടപ്പിലാക്കാൻ അനുവാദം വേണമെന്നാണ് മുഖ്യമന്ത്രിയുടെ അവകാശവാദം. യുക്തിരഹിതമായി പൊടുന്നനെ വരുത്തുന്ന കുറവുകൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും ഇടക്കാല ബജറ്റിലും കേരളത്തോട് കേന്ദ്രം വിവേചനവും അനീതിയുമാണ് കാണിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എയിംസ്, കെ-റെയിൽ, ശബരിമല പാത എന്നത് കേട്ടതായി നടിച്ചിട്ടില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ പരാതി. റബ്ബർ വില സ്ഥിരത കൊണ്ടുവരാൻ ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യയശാസ്ത്ര വ്യത്യാസം കൊണ്ട് കേരളത്തെ കേന്ദ്രം ശിക്ഷിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഇതിനൊക്കെ വേണ്ടി കേരളത്തിൽ സർക്കാർ എന്തു ചെയ്തു എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നു. എന്തായാലും സ്വന്തം കൈകൾ ശുദ്ധമാക്കാൻ വേണ്ടി കുറ്റങ്ങളെല്ലാം കേന്ദ്രത്തിന്റെ മേൽ വെച്ച് തലയൂരുകയാണ് മുഖ്യമന്ത്രി എന്നത് ഇവിടെ നിന്ന് വ്യക്തമാണ്. ഈ സമരത്തിനൊടുവിൽ കേന്ദ്രം നൽകുന്ന മറുപടി ഇനി മുഖ്യമന്ത്രി വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളിൽ വെച്ച അവസ്ഥയിലേക്ക് എത്തുമോ എന്നത് ഇനി കണ്ടറിയണം.